ഡേ ചന്ദ്രണ്ണ, നീ ഓണം സംക്രാന്തി ആയിട്ട് പണിക്കൊന്നും ഇറങ്ങില്ലേടേ?
നീ എന്നെ പണിക്കിറക്കാൻ വന്നതാ അതോ വിളിക്കിറങ്ങാൻ വന്നതാ?
എന്തിനാ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിങ്ങളൊരുമാതിരി തമാശ അടിക്കുന്നു?
ഞാൻ മറന്നടേ, നിനക്ക് പഞ്ചായത്തിൽ നിന്ന് ഓണം ബോണസായിട്ട് ശൗചാലയം കിട്ടിയല്ലേ? എന്തായിരുന്നാലും നന്നായി, നാട്ടുകാർക്ക് നിന്റെ അപ്പി ചവിട്ടാ നടക്കാമല്ലോ.
ഒത്തരവെല്ലാം ഉണ്ടണ്ണ.
ഹും, എവിടെ? അല്ലടാ, നീയേ തിരുവോണത്തിന് സദ്യ വിളമ്പി ഇലയിൽ തന്നെ കിടന്നുറങ്ങിയെന്ന് കേട്ടല്ലേ, അമ്മാതിരി അടി അടിച്ചാടേ നീ.
ഒന്നും പറയണ്ട ചന്ദ്രണ്ണ, അളിയനാണെങ്കിൽ ഒരു ഫുള്ളും അമ്മാവനാണെങ്കിൽ ഒരു അരയും അനിയനാണെങ്കിൽ രണ്ട് ലിറ്റർ സാധനവും കൊണ്ടുവന്നണ്ണ. പിന്നെ ഒന്നും പറയണ്ട ചന്ദ്രണ്ണ, തെങ്ങിൽ പിടിച്ച് നിന്നത് മാത്രമേ ഓർമ്മയുള്ളൂ.
ചുമ്മാ അല്ലടേ ബിവറേജ് കോർപ്പറേഷൻ എണ്ണൂറ്റി പതിനെട്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം വിറ്റത്. പെണ്ണുങ്ങളെ കാര്യമാണ് കഷ്ടം കേട്ടാ. അവത്തുങ്ങൾ പലവ്യഞ്ജനക്കടയിൽ നിന്നും പച്ചക്കറി കടയിൽ നിന്നും ഇടിയും തോഴിയും കൊണ്ട് സാമാനം മാറ്റി വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ മുഴുക്കെ വെച്ചുണ്ടാക്കി നിന്റെയൊക്കെ മുമ്പേ വിളമ്പും. നീയൊക്കെ എന്തിരിയും തുമ്പലേ കിടക്കും.